പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി റോഡിൽ വീണ്ടും അപകടം. പഴയങ്ങാടി ഭാസ്കരൻ പീടിക ഇറക്കത്തിൽ ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ചു. വെള്ളിയാഴ്ച രാത്രി നടന്ന അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു.
വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടം. പിലാത്തറ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറി കണ്ണൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന മറ്റൊരു ലോറിയിൽ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട ലോറി ചെങ്കുത്തായ ഇറക്കത്തിൽ സമീപത്തെ ഓവുചാലിലേക്ക് പിന്നോട്ടിറങ്ങുകയായിരുന്നു. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. കാലിന് പരിക്ക് പറ്റിയ ഡ്രൈവർ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ലോറിയിലുണ്ടായിരുന്ന മത്സ്യം സൂക്ഷിക്കുന്ന ബോക്സ് ഉൾപ്പെടെ പുറത്തേക്ക് തെറിച്ചു. അപകടം നടക്കുമ്പോൾ ശക്തമായ മഴയുമുണ്ടായിരുന്നു. പ്രദേശത്തെ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
പെട്ടെന്ന് ചായ കുടിച്ചിട്ട് വരുന്നുണ്ടായി. നമ്മൾ മൂന്നാളുണ്ടായിന്. പെട്ടെന്ന് വണ്ടി ഇടിച്ചിടിച്ച് കണ്ടത്. അങ്ങനെ നമ്മൾ ഡ്രൈവർ സീറ്റിന്റെ സ്റ്റെയറിങ് കുടുങ്ങിയിട്ടുണ്ടായത്. സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ മൂന്നാൾ കയറി അങ്ങനെ എടുക്കുന്നുണ്ടായ. സ്റ്റെയറിങ് കുടുങ്ങിയിട്ടാണ് ഉണ്ടായത്. കാലിന് കുടുങ്ങിയിട്ടാണ് സ്റ്റെയറിങ് ഉണ്ടായത് പെട്ടെന്ന് കണ്ടിട്ടില്ല. വേറെ വലിയ ബുദ്ധിമുട്ടൊന്നും ഡ്രൈവർക്ക് ഉണ്ടായിട്ടില്ല. മറ്റേ വണ്ടി റോങ് സൈഡ് വന്നതെന്നാണ് നമ്മൾ ഡ്രൈവർ പറഞ്ഞത്. നിരവധി അപകടങ്ങൾ ഇപ്പോൾ ഉണ്ട്. തുടർച്ചയായിട്ട് അപകടം ഉണ്ടാകുന്ന സ്ഥിതിയായി ഇപ്പം നിലവിൽ ഈ ഒരു ഏരിയയിൽ പൊതുവെ ഉള്ളത്. വാഹനങ്ങൾ പൊതുവെ വേഗത കൂട്ടിയിട്ട് പോകുന്ന സ്ഥിതിയല്ലത്. പൊതുവെ വലിയൊരു ഇറക്കം തന്നെ, കുത്തനെയുള്ള ഇറക്കമാണ്. വാഹനങ്ങൾ പൊതുവെ വേഗത പാലിക്കാത്തൊരു സ്ഥിതി ഈ റോഡിനെ സംബന്ധിച്ചോളം ഉണ്ട്.
കെ എസ് ടി പി റോഡിൽ വാഹന ഡ്രൈവർമാരുടെ അശ്രദ്ധയും റോഡിലെ കുഴികളും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. News bureau, Pazhayangadi.